ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Saira's രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അയലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല നാടൻ സ്റ്റൈലാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് കമൻസ് അറിയിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു ചെറിയ സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ ഒരു 10 ചുവന്നുള്ളി, അത് ഞാനിങ്ങനെ 2 കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, അത് ഞാൻ നെടുകെ കീറിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പില. പിന്നെ വറ്റൽമുളക് ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ കുതിർക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ മീഡിയം സൈസിലുള്ള ചെറിയ ഒരു ഇഞ്ചി, പിന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു 4 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് ഞാനിതുപോലെ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മീഡിയം സൈസിലുള്ള 2 തക്കാളി. നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ളത് ഉലുവയാണ്. കുറച്ച് ഉലുവ നമുക്കിതിൽ ആഡ് ചെയ്തിട്ട് ഉലുവ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ സവാള ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സവാള ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊന്നൊരു മീഡിയം കുറച്ചൊന്ന് വഴന്ന് വന്നാൽ മതി. ഇനി മുഴുവനായിട്ടൊന്ന് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചുവന്നുള്ളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം നന്നായി മൂക്കുന്നത് വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് വഴറ്റുന്നത്. കാരണം ചുവന്നുള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്കിത് വഴറ്റിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ അത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള മുളകും അതുപോലെ തന്നെ ആ തക്കാളിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നമുക്ക് നന്നായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കണം. നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ സവാളയും ഇതൊക്കെ നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഒരു ബ്രൗൺ കളർ ആവുന്നവരെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അത് ഞാൻ കറി വെക്കാനുള്ളൊരു പാത്രത്തിലേക്ക് ഞാനത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി. കാരണം മുളക് നമ്മൾ തക്കാളിയുടെ കൂടെ അരയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല, അപ്പോൾ വല്ലാതെ എരിവ് കൂടിപ്പോവും. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇടുക. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ആ മസാലയൊക്കെ ഒന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിലേക്ക് ആക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് മസാലയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് അതിൽ സവാളയിലൊക്കെ ഒന്ന് നന്നായി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മളിപ്പോൾ പുളിവെള്ളവും ഒക്കെ ആഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചാൽ മതി. ഇത് നന്നായി ഒന്ന് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിക്കുകയാണ്. ഞാനിപ്പോൾ ഇത് വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. കുടംപുളി ഇട്ട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇത് കുടംപുളി ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ കറിക്ക് ഞാൻ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്നത് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെക്കാം. കുറച്ച് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. അപ്പോൾ എന്തായാലും തിളച്ച് വരുമ്പോൾ ചാറ് നന്നായി ഒന്ന് വറ്റിപ്പോകും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു തവണ ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി മുളക് അരപ്പ് ഞാനതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, ചാറ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കാം. നല്ല നല്ല കുറുകിയിട്ടാണ് ചാറിരിക്കണത്. കുറച്ച് വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഓരോരുത്തരുടെ കട്ടിക്കനുസരിച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാലൊരു മീഡിയം ലെവലിൽ വേണം ചാറുണ്ടാവാൻ വേണ്ടിയിട്ട്. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് നേരത്തെ ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ തിളച്ച് വരുന്ന സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പിലയും ഞാൻ ഈ ടൈമിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മണമൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും അതിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കറിവേപ്പില ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ചിലർ ചിലപ്പോൾ നേരത്തേക്ക് ഇടുന്നവരുണ്ട്, ഇങ്ങനെ തയ്യാറാക്കുന്നവരുണ്ടാവും. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ മീൻ ഇട്ട് കൊടുക്കുകയാണ് അതിലേക്ക്.
ഞാനതിലേക്ക് എല്ലാ മീനും ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കയ്യിൽ വെച്ചൊന്ന് ഒരുപാടൊന്ന് ഇളക്കരുത്, കാരണം അത് മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കിതിലേക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ്. അപ്പോൾ അത്യാവശ്യം ചാറൊക്കെ അത്യാവശ്യം നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ മീൻ കറി എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.